ഈസ്റ്ററാണ്, ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്, സന്തോഷിക്കാൻ പറ്റുന്ന ദിവസമാണ്, ആഘോഷങ്ങളാണ്, നല്ല ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടാവും. ഈസ്റ്റർ വീണ്ടെടുപ്പിന്റെ ഒരു ദിവസം കൂടിയാണ്. വീണ്ടെടുക്കുകയാണ്, നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കുകയാണ്. വചനം പറയുന്നത്, എന്നാൽ സിയോൻ മലയിൽ രക്ഷ പ്രാപിച്ച കുറേ പേർ ഉണ്ടായിരിക്കും, അവിടം വിശുദ്ധമായിരിക്കും, യാക്കോബിന്റെ ഭവനം തങ്ങളുടെ വസ്തുവകകൾ വീണ്ടെടുക്കും. അപ്പം ഈസ്റ്റർ നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് മുമ്പോട്ട് പോകുമ്പം നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഇനിയും വീണ്ടെടുക്കാനുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് നോക്കണം, നല്ലതാണ്. പണവും സ്വത്തും സ്ഥാനമാനങ്ങളും അത് മാത്രമല്ല, ചില നല്ല സ്വഭാവങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് വീണ്ടെടുക്കാൻ കൂടിയുള്ളൊരു ദിവസമാവട്ടെ. അപ്പോഴാണ് ഈ ഉത്ഥാനം എന്റെ ജീവിതത്തിലേക്കും കൂടെ വരണേ. ഉത്ഥാനം എന്റെ ജീവിതത്തിലേക്ക് വരണം. അപ്പം എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകൾ വീണ്ടെടുക്കാൻ ഈ ഈസ്റ്റർ ദിവസം നമ്മളെക്കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.